Hi, hello, good morning. Sindhu Amma വ്ളോഗ്സിൻ്റെ ഒരു സന്തോഷമുള്ള ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളിവിടെ സുഖമൊക്കെ ആയിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് അമ്മയുടെ അടുത്ത് വരെ പോവാണ്. അമ്മേനെ കണ്ടു കുറച്ച് ദിവസമായി. ഇപ്പം ഞാൻ വിളിച്ചേ വിളിച്ചപ്പോഴത്തേനും എന്നെ എടുക്കുവാ എന്ന് ചോദിച്ചപ്പോൾ പേരെ തറയൊക്കെ തൂത്ത് തുടയ്ക്കുവാടി വെച്ചേ, വാവല്ലേ തൂത്ത് തുടയ്ക്കുവാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞാൽ എല്ലാവരും വരും, തൂത്ത് തുടച്ചിട്ടോ, വല്യമ്മച്ചിയും വലിച്ചാതിനും, അതായത് അമ്മയുടെ അമ്മയും അച്ഛനും ഒക്കെ കേട്ടോ, വല്യമ്മച്ചിയും വലിച്ചാതിനും ഒക്കെ വരും, എല്ലാവരും വരും, തൂത്ത് തുടച്ചൊക്കെ ഇട്ടോ, വൃത്തിക്കൊക്കെ ഇട്ടോ പറഞ്ഞാൽ. അപ്പത്തേനും പെട്ടെന്ന് സങ്കടം വന്നിട്ടേ എൻ്റെ മോനായിട്ട് കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടം വരുവാന്ന് പറഞ്ഞിട്ട് ഒരു ഭയങ്കര ഒരു വിഷമം പോലെ. എന്നിട്ട് പറയാം, നമ്മളിവിടെ വാവിനെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നിയിറച്ചിയാണ് കേട്ടോ വലിയ വിശേഷപ്പെട്ട കാര്യമായിട്ട് ചെയ്യുന്നത്. എല്ലാവരുടെയും വീടുകളിൽ പോർക്ക് വാങ്ങിച്ച് കറിയൊക്കെ വെച്ച് വെക്കും, കറിയൊക്കെ വയ്ക്കും, കപ്പയൊക്കെ വയ്ക്കും, കള്ളപ്പൊക്കെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു വാവിൻ്റെ ഒരു പ്രത്യേകത സാധാരണ എല്ലാ കുടുംബങ്ങളിലും ചെയ്യുന്നത്. വാവിന് ഇറച്ചി, പന്നിയിറച്ചിയാണ് മെയിനായിട്ട്. അപ്പം പെട്ടെന്ന് പറയാം, മോനായി ഇല്ല, മോനായി ഉണ്ടെങ്കിൽ എനിക്ക് പന്നിയിറച്ചിയൊക്കെ മേടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞു. ഞാൻ ഇച്ചിരി മുമ്പേ അവനോട് അവനെ ഓർത്തെന്ന് മേടിച്ചുകൊണ്ട് എല്ലാ പ്രാവശ്യവും കൊണ്ട് കൊടുക്കുന്നതാണ്. ആ എൻ്റെ ദൈവമേ, പെട്ടെന്ന് എനിക്ക് സങ്കടം വന്നു കേട്ടോ, എനിക്കൊരു വിഷമം പോലെ തോന്നി. കുട്ടൻ പറഞ്ഞു അങ്ങോട്ട് കയറി ചെല്ലാൻ പറഞ്ഞു, സന്തോഷം പറഞ്ഞു അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ പോകുന്നില്ല, ഇന്ന് ഒരിടത്തോട്ടും പോകുന്നില്ല, ഇന്ന് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു. ആ ശരി അമ്മയെന്ന് പറഞ്ഞു. ചെല്ലുന്നെന്നൊന്നും പറഞ്ഞില്ല. ഞാനപ്പോൾ പെട്ടെന്ന് മനസ്സിൽ വിചാരിച്ചു, ദൈവമേ, ജീവനോടെ ഇരിക്കുമ്പോൾ, ഞാൻ എപ്പോഴും പറയാറില്ലേ, ജീവനോടെ ഇരിക്കുമ്പോൾ ഒരു നേരം ഭക്ഷണം കൊടുക്കുകയോ ഒരു തുണി കൊടുക്കുകയോ ചെയ്യുന്നതിനകത്താണ് കാര്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയുടെ അടുത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് ഇഷ്ടമുള്ള പന്നിയിറച്ചി ഇച്ചിരി കപ്പയൊക്കെ മേടിച്ചു കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ അമ്മ ഉള്ള എത്രയും കാലം നമുക്കളെ ഒന്ന് ചേർത്ത് പിടിക്കാനും നമ്മളെ ഒരു ആശ്വാസവാക്ക് പകരാനും എന്നെ പറഞ്ഞാലും എൻ്റെ ആപത്ത് സമയത്തൊക്കെ അതെ കേട്ടോ, എനിക്ക് ഇച്ചിരി വേദന വരുന്ന കാര്യങ്ങളിലൊക്കെ ഓടി വരികയും പിറക്കുകയും നമ്മളെ അമ്മയുടെ കൈ വെച്ചൊന്ന് ചേർത്ത് പിടിക്കുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു എന്താ പറയുന്നത് അതിന് എനർജി അല്ലേ, അതൊരു പ്രത്യേക എനർജി തന്നെയാണ്. അപ്പം ജീവനോടെ ഇരിക്കുമ്പോൾ നമ്മളവരെ സന്തോഷിപ്പിക്കുക. അവർ ചിലപ്പം നമ്മളെ വഴക്ക് പറയും, ചിലപ്പം നമുക്ക് എപ്പോഴും ഒന്നും ഓരോന്നും കൊണ്ട് തരാനൊന്നും അവരെ കൊണ്ടൊന്നും പറ്റിയെന്നിരിക്കുകയല്ല, കാരണവന്മാരല്ലേ. ചിലപ്പം നമ്മുടെ അച്ഛനമ്മമാർ നമ്മുടെ കൂടെ ജീവനുള്ളിടത്തോളം കാലം പോയി അവരെ ഒന്ന് സന്തോഷിപ്പിക്കുന്നതിനോളം വലിയ ഭാഗ്യം എന്നാ ഉള്ളേ. അതുകൊണ്ട് ഞാൻ ചേട്ടായോട് വിളിച്ചു പറഞ്ഞു, ചേട്ടായി പന്നിയിറച്ചിയും കപ്പയും മേടിച്ച് വെച്ചേക്കാമോന്ന് ചോദിച്ചു. അമ്മയടുത്ത് പോകാന്ന് പറഞ്ഞു. ആ അതിനെന്നാ ഞാൻ മേടിച്ച് വെച്ചേക്കാടി എന്ന് പറഞ്ഞു. അതിന് എൻ്റെ സത്യം പറഞ്ഞാലോ പറയാലോ, അത് പറയാതിരിക്കാൻ മേല, എനിക്ക് ദൈവം തന്നെ എൻ്റെ ചേട്ടായി അതിനൊക്കെ എൻ്റെ നിധിയാണ് കേട്ടോ, കട്ട സപ്പോർട്ടാണ് കാരണവന്മാരെ നോക്കുന്ന കാര്യത്തിൽ. അമ്മയൊക്കെ വരാമെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, അമ്മ വന്ന് നിൽക്കാത്തതിലാണ് സങ്കടം. ആ അപ്പം എന്തായാലും അമ്മയുടെ അടുത്തൊക്കെ ഒന്ന് പോകാം, പറ്റുമെങ്കിൽ കുട്ടാനവിടെ അവിടെ വരെ പോയിട്ട് തൊട്ടടുത്തല്ലേ, അപ്പോൾ കുട്ടാനവിടെ മോനയുടെ അടുത്തും പിന്നെ എന്താ പറയുക സന്തോഷിൻ്റെ അവിടെയൊക്കെ ഒന്ന് കയറിയിട്ട് വരാമെന്ന് ഓർത്തുകൊണ്ട് ഒരുങ്ങി റെഡിയായി നിൽക്കുക. അപ്പം ഞാൻ പോയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് എനിക്ക് ആ വീട്ടിലോട്ട് തറവാട് വീട്ടിലോട്ട് ഇറങ്ങിപ്പോകാൻ ഭയങ്കര പാടാണ്. ഈ കാലിന് വേദന ഉള്ളതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. ആ ഇറക്കമല്ലേ, കുത്തിറക്കം ഭയങ്കര പാടാണ്, മസിൽ വേദനയൊക്കെ ആയിരിക്കും. എന്നാലും ഞാൻ ഓർത്ത് ഇന്ന് അമ്മയുടെ അടുത്ത് തന്നെ ചെന്നേക്കാന്ന് വിചാരിച്ചു. അതന്നെയല്ല നമ്മളെ ചാച്ചനെ എന്നാ പറയുന്നത്, ചാച്ചൻ്റെ ആ സ്ഥലത്ത്, ചാച്ചൻ അന്തി ഉറങ്ങുന്ന ആ സ്ഥലത്ത് എനിക്ക് എല്ലാ വർഷവും ഞാൻ പോകാറുണ്ട് വാവിന്. പിന്നെ വിശേഷ ദിവസങ്ങൾക്കൊക്കെ രണ്ട് ദിവസം ഓണത്തിനും വിഷുവിനും ക്രിസ്മസിനും ഒക്കെ ഞാൻ എങ്ങനെയെങ്കിലും ഉന്തിത്തള്ളാറാണ് പതിവ്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ പതിവ് തെറ്റിക്കുന്നില്ല, പോയിട്ടൊക്കെ വരാം കേട്ടോ. വേണ്ട, ഞാൻ വണ്ടി ഓടിച്ച് അമ്മയുടെയൊക്കെ അടുത്തേക്ക് വരുവാണ് കേട്ടോ. എന്നിട്ട് അമ്മ എടുത്തിട്ട് ഒരു ഓട്ടോ വരുന്നുണ്ടോ? ഒരു രക്ഷയില്ല, ഈ ഇറക്കം ഇറങ്ങാൻ പറ്റത്തില്ല. അയ്യോ ഒരു രക്ഷയില്ല. ഞാൻ അവിടെ നിന്ന് ഒരു ഇത്ര ഇറങ്ങിയപ്പോഴത്തേനും ഞാൻ തളർന്നു. ഇനി തോഴ വരെ കിടക്കും, ഇതിൻ്റെ മൂന്നിരട്ടി കിടക്കുക. ആ സിറ്റി വന്ന് സാധനം മേടിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേനും ഉഷ ചേച്ചി വിളിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു ചേച്ചി ഞാനേ അമ്മയുടെ അടുത്തോട്ട് പോവാ, ബസ്സേലാ ചേച്ചി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ, വാവല്ലേ. അതാണ് ചാച്ചനെ അടക്കിയേക്കുന്ന സ്ഥലത്തുനിന്ന് വന്ന് ഒരു അതൊരു ഇതൊരു എന്നാ പറയാനാ, അവിടെ പോയി ഒന്ന് രണ്ട് മിനിറ്റ് നിന്ന് അപ്പോൾ നമുക്ക് നമ്മുടെ ചാച്ചൻ നമ്മുടെ കൂടെ ഉള്ള പോലെ ഒരു ഫീൽ ചെയ്യും. ആ അപ്പോൾ ചേച്ചിയും പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫോണൊന്നും കേൾക്കാൻ, ഒച്ചയൊന്നും കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാവേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് വിളിക്കാം. ഉരുണ്ട് പിടച്ച് ഇറങ്ങി ഇറങ്ങി താഴെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ.
വീട്ടിൽ വന്നില്ല.
അയ്യോ ഇവിടെ വളർന്നാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇറങ്ങാനേ പറ്റത്തില്ല.
ഇറങ്ങാൻ ഉറവായിരുന്നു ശരിക്കും.
എൻ്റെ കാലും മുട്ടെല്ലാം വിറയ്ക്കുവാ.
ഇറങ്ങുന്ന അതുപോലെ ഞാൻ നല്ലോ ഞാൻ ഇന്നലെ കുട്ടൻ്റെ കുട്ടൻ വന്നു കയറി പോകാൻ വാന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് അപ്പടി വെള്ളമില്ല വാഴ പറഞ്ഞു.
ആ
ഞാൻ ഇവിടുന്ന് കയറി ചെന്നു. നല്ല എണ്ണമരും കപ്പയും മീൻ വറുത്തുണ്ടായിരുന്നു.
ആ ആ
വിശന്നായിരുന്നു തിന്നു. ചോറുണ്ണാ എനിക്ക് ചോറുണ്ണത്തില്ല മോനെ, അങ്ങ് വിറയ്ക്കുന്ന പോലെ എനിക്ക് എന്നാന്നറിയത്തില്ല.
ആ
ചോറ് കഞ്ഞി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ നിന്ന് എൻ്റെ
ഇവിടെയാണ് നമ്മുടെ ചാച്ചനെ തേപ്പിച്ചത് കേട്ടോ. ചാച്ചനെ അന്ന് വെച്ച തെങ്ങും തയ്യത് കണ്ടോ. അമ്മ അതിന് ചുറ്റിനും ചെടിയെല്ലാം നട്ടുപിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ. വേണ്ടേ വേണ്ട, നമ്മുടെ ചേച്ചിക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുത്ത് ചുരിദാറൊക്കെ തയ്ച്ചിട്ട് സെറ്റാക്കിയാണ് കേട്ടോ വാവിന് വന്നേക്കുന്നത്. ഏതായാലും അതെ.
ഹായ്, ഞാൻ വന്നു. ദാ ചുരിദാറൊക്കെ
ആ അപ്പം ഞാൻ തിരിച്ചു പോകാൻ തുടങ്ങിയ വ്യക്തിയാണ് കേട്ടോ. പിന്നെ ഉഷേച്ചി ഇവിടെ വന്നിട്ടുണ്ടെന്നല്ല, ഇപ്പം വീണ്ടും ഞാൻ ഈ ഇറക്കം ഇറങ്ങി ഇറങ്ങി വന്നു.
പിന്നെ ഇറങ്ങി വന്നു, ഇറങ്ങി വന്നു.
ഉം.
ഉം.
എല്ലാ വാവനും വരുന്ന അപ്പനെ ഓർമ്മയുള്ളൂ, അപ്പം മരിച്ചോണ്ട് അമ്മേനെ അല്ല.
ഉം.
ഉം. അമ്മ മരിച്ചില്ലല്ലോ, അമ്മ ജീവനോടെ ഇരിക്കുമല്ലോ.
ആ പിന്നെ എനിക്ക് എങ്ങനെ ഓർക്കുന്ന, ആ അതെ, എങ്ങനെ ഓർത്ത് വരും.
പിന്നെ അമ്മ അമ്മയുടെ ഭാവന ഓർക്കാൻ അമ്മ മരിച്ചില്ലല്ലോ.
അതെ എന്താ
ആ.
അപ്പനെ കാണാൻ വന്നാണേ.
ഉം.
ആ അപ്പം ഏതായാലും കർക്കിടക മാസമൊക്കെയാ, പത്ത് ദിവസം അമ്മയുടെ കൂടെ നിന്ന് ഒരു ആട്ട് സൂപ്പൊക്കെ വെച്ച് തന്ന്
അതെ അതെ അതെ. ചുരിദാറൊക്കെ നല്ലതാണോ? തയ്ച്ച് നല്ല ഇട്ടു ഇതിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട്,
സിന്ധു അമ്മേനെ കാണിക്കാൻ വന്നു.
നാളെ ഉച്ച കഴിയുമ്പോ
നല്ല രസമുണ്ട്.
ആണോ?
നാളെ ഉച്ച കഴിയുമ്പോഴേ കേട്ടോ,
ഉം ഷോളൊക്കെ നല്ലതായിട്ട് കിടക്കിയല്ലേ?
പക്ഷെ അങ്ങനത്തെ ഇഷ്ടമാണ്. കട്ടി കുറഞ്ഞു, കട്ടി കുറഞ്ഞു,
നാളെ ഉച്ച കഴിയുമ്പോ അവിടെ വീട്ടിൽ വിടും. എന്റെ കൊച്ചിന് ജോലിക്ക് പോണ്ട.
അത് ശരി, നാളെ ഉച്ചയാകുമ്പോ വിട്ടു പൊക്കോളോന്ന്.
കട്ടി കുറഞ്ഞത്. ആ,
നാളെ വിടുക.
അയ്യോ ഇത്രയും ദിവസം എന്നോട് എന്നാ പറയാ, പത്ത് ദിവസം നിക്കാൻ വന്നാടിത്.
എന്നാ ചോദിച്ചാലേ, ആ എന്നാന്നറിയോ, എന്റെ കൊച്ചിന് ജോലിക്ക് പോണ്ട രണ്ടുപേർക്കും.
അല്ല, പണ്ട് പണ്ട് കെട്ടിച്ചു വിടുന്ന പെമ്പിള്ളേരെ കർക്കിടമാസി പോയി നിൽക്കണം.
ആ അത് ശരി, കർക്കിടക മാസത്തി പത്ത് ദിവസം. ആ
അങ്ങനെ കൊണ്ട് നിർത്തിയില്ലെങ്കിൽ അമ്മായിമ്മമാര് പറയും.
അതെ, അപ്പം ഇപ്പം പത്ത് ദിവസം നിക്കാൻ വേണ്ടി വന്നേക്കുക.
അപ്പൊ
അല്ല, കുട്ടനോട് ചോദിച്ചെന്നാ ഞാൻ രാധമ്മയും വലിയ കുന്നിന്റെ അടിയിലാന്ന് പോയിട്ട് അച്ചമ്മയൊക്കെ എന്ത് ചെയ്ത് ചോദിച്ചെന്നാ ശ്രീകുട്ടനോട്.
ആര് ആര്?
ആ രണ്ട് കമന്റ് ഇട്ട്.
ആ എല്ലാരും ചോദിക്കുന്നുണ്ട്, അമ്മയുടെ അവിടെ സേഫാണോ, ഇവിടെ
ആ അതുകൊണ്ട്
ആ, ഇവിടെ ഉരുൾ പൊട്ടിയോന്ന്.
സേഫാണോ, അവിടെ സേഫാണോ എന്ന് എല്ലാരും ചോദിക്കും.
ഉം.
ഉം ആ
അതിനല്ല
ഓ, ആ ഒരു പ്രദേശം മൊത്തം പോയി അല്ലേ? എൻ്റെ ദൈവമേ, ആണല്ലേ, ഓർക്കാൻ പറ്റത്തില്ല സത്യം.
എൻ്റെ പൊന്നെ, ഒന്ന് ഓർക്കാൻ പോലും മേല. അതെ. അപ്പോൾ അമ്പിളി ഇവിടെ കൊണ്ടുവന്ന് കുറേ സംഭവങ്ങളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ എന്നാ തൈകളാണെന്ന് എനിക്കറിയത്തില്ല. ഓറഞ്ചും തൈ, സ്ട്രോബെറി,
പൊന്നൂൻ്റെ ചെടി നമ്മ കാണിച്ചേ കണ്ടോ? അത് കണ്ടപ്പോൾ ഞാൻ പൊന്നൂനെ ഓർത്തു, നല്ല അടിപൊളിയായിട്ടുണ്ട് അവള് ചെടി നട്ടു.
അത് പൊന്നിൻ്റെ അല്ല, അയ്യോ പൊന്നിൻ്റെ എല്ലാം കൊണ്ടുപോയി.
വേണ്ട ഇതെന്നാന്നറിയോ,
എന്നതാ പൊന്നു എടി കായ്ക്കും.
മുന്തിരി. ഓ, തെങ്ങ്
അതെയോ?
ഉം.
കായ്ക്കുന്നതിൻ്റെ മരുന്നൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ അമ്മയ്ക്ക്.
ഉം.
ഇത് നമ്മുടെ അപ്പുറത്തൊക്കെ വെച്ചാൽ കുഞ്ഞു തെങ്ങും തൈയൊക്കെ കായിട്ട് കണ്ടോ.
എല്ലാം കായ്ച്ചു കണ്ടോ? ചോട്ടി നിന്ന് പറിക്കാവുന്ന പോലെ.
ആ അതെ, ചൂട്ടി നിന്ന് കായ്ക്കാവുന്ന പോലെ ആയി.
ഉം, അതാ പറഞ്ഞ കായ്ച്ചു. ഇത് കായ്ക്കുമേ ചൊട്ടയിട്ടോണ്ട്. അതിന് ഇറച്ചി വെള്ളം ഇറച്ചി
അയ്യോ, കാറ്റൊക്കെ അടിക്കുന്നുണ്ട്, ചിലപ്പോൾ മഴയ്ക്കുള്ളൊരു ചാൻസ് ഉണ്ട്.
മഴ ഒന്ന് തൂളി
ആ മഴ തുള്ളി ചാറി.
ഇറച്ചി വെള്ളം.
എന്നാൽ ഞാൻ പോവാണേ.
ഉം.
പോവാണ്.
അപ്പോൾ കുട്ടാരവിടോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരോട് അമ്മയും മകനോട് ആശുപത്രി പോയേക്കുമായിരുന്നു.
ഭയങ്കര തലവേദന.
മകന് ആ ഭയങ്കര തലവേദന മകന്. അമ്മയില്ലാതെ അവന് ആശുപത്രി പോകത്തില്ലത്.
ഏ അമ്മനെ കൊണ്ട് വേണ്ട പോവാൻ. ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കാൻ ആരെങ്കിലും വേണേല്.
ഒന്ന് തൂത്തൊക്കെ തടങ്ങി.
ആ, വരത്തില്ല.
അമ്മയുടെ അത്ര ഇത് വരത്തില്ല അല്ലേ? ആ
ആ, ഞാൻ വരട്ടെന്ന് ചോദിച്ചപ്പം പറഞ്ഞു അമ്മേനെ കൊണ്ട് പൊക്കോളാവേ എന്ന് പറഞ്ഞു.
ആണോ?
ആ, പിന്നെ അമ്മേനെ കൊണ്ട് അങ്ങ് പോയി.
അപ്പൊ ഇനി നിന്നെ വിളിച്ച നീ പോട്ടോ കൂടി.
ആ, ഇനി പോത്തില്ല.
ഞാൻ വന്നപ്പോ കുട്ടായി പണിയുമായിരുന്നു കേട്ടോ. പച്ചക്കറി നടുവോ പരു.
ആ അതെ, പുറകിൽ ശകലം മണ്ണുണ്ട്.
ഉം.
അതെല്ലാം ഒന്ന് തെളിച്ചെടുക്കുവാണേലേ എന്തെങ്കിലും തക്കാളി തയ്യോ എന്തെങ്കിലുമൊക്കെ നടാം.
ആ ഇനിയിപ്പം വല്യമഴ മാറിക്കഴിഞ്ഞാൽ എന്നേലൊക്കെ നട്ടാ കിളുത്തോളൂ അല്ലേ?
ആ അതെ,
വല്യമഴ മാറിയില്ലേ?
അങ്ങനെ.
ചിറ്റപ്പനെ കണ്ട് കൊറേ ദിവസമായി.
നീ ഉപ്പറിക്കാൻ പോയില്ലേ?
ഞാൻ ഉപ്പറയ്ക്ക് അത് കഴിഞ്ഞ് പോയിരുന്നു. ഞാൻ ഉപ്പറയ്ക്ക് ഇവിടെ ഒരാഴ്ചയായി.
ആ പിന്നെ ശ്രീകുട്ടൻ തന്നെ കോഴി മുട്ടയിട്ടു. കുഞ്ഞു മുട്ടയായിരുന്നു. ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഇവർ ഇട്ട് കൊടുത്തു. കടിച്ചില്ലേ? അന്നേരം ഉണ്ടോ കോഴിക്ക് തീറ്റ കൊടുക്കാൻ. വലിയ വലിയ മുട്ട ഉണ്ടെങ്കിൽ കോഴിക്ക് തീറ്റ കൊടുക്കാൻ പറഞ്ഞു.
കോഴി മുട്ട കൊടുക്കാം.
അപ്പം രണ്ടു ദിവസം മാത്രം മൂത്ത മുട്ട ഇട്ടു. ഇന്നും കൂടെ ഇന്നലെ കൂടെ കിട്ടിയത് പന്ത്രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
ആ ആ പന്ത്രണ്ടെണ്ണം കിട്ടിയോ?
ഞാൻ പെറുക്കി സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതോടെ ആ പന്ത്രണ്ടെണ്ണമായി സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കുവാ.
ആ
കിങ്ങിണി വന്നിട്ട് കിങ്ങിണിക്ക് കൊടുക്കാന്ന് വിചാരിച്ച്.
പന്ത്രണ്ട്
ആഹാ,
ഏ ആ പന്ത്രണ്ടെണ്ണം ഇട്ട്.
മുട്ടയിട്ടാ? ആ.
പത്തിരുപത് ഇരുപത്തിരണ്ടെണ്ണമൊക്കെ ഇടും ഒരു ചൂലല്ലേ?
ഒരു ആ
ആ ഇടും.
ആണോ?
മുട്ട ഫെല്ലറ്റ് കൊടുക്കുവാണെങ്കിൽ സ്ഥിരം ഇടും.
ഏ
ആ
കുറേ നാളിടും മുട്ട ഫെല്ലറ്റേ.
ആ ആ അതല്ല, മറ്റേ ചേട്ടായി വീട്ടിൽ മേടിച്ചിട്ട് വന്ന മറ്റേ പൊടിയും കൂടെ ചേർന്നാടാ.
ആ അത് കൊള്ളുകേല.
ആ അത് കൊടുത്താൽ മതി.
അത് കോഴിത്തീറ്റയാടാ.
മതിയോ?
അത് മുട്ട
മറ്റേ നമ്മുടെ ഇതിന് കൊടുക്കുകയില്ല.
അതാ മുട്ട തീറ്റന്ന് പറഞ്ഞോണ്ട്.
അതാ മുട്ടത്തീറ്റ. ഇവര് ഇപ്പറെ മുട്ടത്തീറ്റ എന്ന് പറഞ്ഞ മറ്റേ ചോളത്തിന്റെ ഇതും വേറൊരു പൊടിയെല്ലാം കൂടെ വരുന്നേ.
ആ
ആ,
ആ
അത് കൊള്ളുകേല. അതല്ലാതെ ഫെല്ലറ്റുണ്ട് ചെറിയ
പെല്ലറ്റ് ഉണ്ട്, ഓക്ക പോലെ ഇരിക്കുന്നേ.
ആണോ?
ഓക്ക പോലെ ചെറിയ ഫെല്ലറ്റ്.
ഏ ഇല്ലേ?
അത് ഇവിടെ ഉപ്പറ കിട്ടുകയില്ല, ഭയങ്കര പാടാ.
ആണോ?
എല്ലാ കടയിലൊക്കെ ഉണ്ട്.
ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ ജെ ജെയുടെ കടയിലുണ്ട്.
ആണോ?
ആ
ആണെന്ന് തോന്നുന്നു. ആ.
ആ ആ അത് കൊടുത്താൽ മതി അല്ലേ?
ആ
എന്നാലും മുട്ടൊക്കെ പുഴുങ്ങി തിന്നെ.
അപ്പം അമ്മയും മകനും ഇല്ലായിരുന്നേലും എൻ്റെ കൊച്ചെനിക്ക് എന്നെ കണ്ടതേ വിറ്റാമിൻ ഇങ്കുറും ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
ഇങ്ക്രുണ്ട്.
ഉം. പിന്നെ നാത്തവും വന്നപ്പോൾ ഇഷ്ടപ്പെട്ട സാധനം കൊണ്ട് തന്നിട്ടുണ്ട്.
ചക്കയുണ്ട്.
ഇത് നമ്മൾ വിടത്തില്ലാത്ത സംഭവമാണ്.
ചക്ക. ആ.
ഇതിനെക്കാട്ടിയൊക്കെ എനിക്കിഷ്ടം ഇതാണ്.
ഇത് ആ
ഇതെന്നാ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഇരിക്കുവായിരുന്നോ?
ആ ഫ്രിഡ്ജിൽ വെട്ടി വെച്ചിരുന്ന കണ്ടാന്ന് പറഞ്ഞേ.
ഞാൻ കണ്ടില്ല.
പച്ചച്ചക്ക ഞാൻ പിന്നെ അമ്മയുടെ അടുത്ത് പോയി, പിന്നെ കുട്ടാടുത്തോട് കേറിയിട്ട് പോയേക്കാന്ന് ഓർത്തോണ്ട് വന്നാ.
ആ
ഇനി ഏതായാലും പോവാ, ഇനി സന്തോഷം എടുത്തോണ്ട് ഒന്ന് കേറിയിട്ട്.
മഴ എല്ലായിടത്തും കൂടെ ഇറങ്ങി അങ്ങ് നടന്നിട്ട് പോവാണെങ്കിൽ നല്ലതാ. പിന്നെ മഴയല്ലേ.
ആ അല്ല, വണ്ടി ഓ, വണ്ടി അനക്കുന്നേ ഇല്ലായിരുന്നേ.
ആ,
വണ്ടി അവിടെ ചുരുട്ടി കൂട്ടി വെച്ചേക്കുമല്ലേ, പ്ലാസ്റ്റിക് കൂട്ടി. എന്നെ എല്ലാവരും കളിയാക്കി. സതീശൻ ചേട്ടൻ പറയും, അയ്യോ സിന്ധു പനിയുണ്ടോ എന്ന് തൊട്ട് നോക്ക്. ആ ഭയങ്കര കളിയാക്കാ വണ്ടി എടുക്കുന്നത്.
ഒരു രണ്ടു ദിവസം കൂടുമ്പോ സ്റ്റാർട്ട് ആക്കി നോക്കണം.
എന്നും സ്റ്റാർട്ടാക്കും, എല്ലാ ദിവസവും സ്റ്റാർട്ടാക്കുന്നുണ്ടായിരുന്നു.
ആ,
ആ,
ആ പിന്നെ എടുത്തോണ്ട് പോകുന്നില്ലെന്നുള്ളതുള്ളായിരുന്നു.
മഴ കുറയുമ്പോ എടുത്തോണ്ടങ്ങ് നടക്കണം.
നമുക്ക് കിട്ടിയില്ലല്ലോ.
ആ പിന്നെ
എനിക്കൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
കൊച്ചിന് കിട്ടിയായിരുന്നു. കൊച്ചു മറന്നു പോവുകയല്ല, മറന്നൊന്നും പോകാനൊക്കെ അല്ല, നമുക്കൊരു ഉപകാരം കിട്ടിയിട്ടേ അല്ലേ.
എനിക്ക് എനിക്ക് കിട്ടിയായിരുന്നു. ആ, ആ. അതെ അതെ, പാവം.
എന്റെ ദൈവമേ മതി. ആ എന്നാണേലും ആരോടും പറ.
അത് അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഉടുപ്പാട്ടോ.
ഏ
ആ ഉടുപ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ചേച്ചിക്കും ഇഷ്ടപ്പെട്ടു.
നല്ല ഉടുപ്പാ.
ആണോ ഇടുന്നുണ്ടോ?
അത് ഇടുന്നുണ്ട്.
ആണോ?
എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഇടും.
ആ ആ
ചേച്ചി പറഞ്ഞ അടിപൊളി ഉടുപ്പാണല്ലോ. ആ,
ഉം.
ആ ഉണ്ടത്.
അങ്ങനത്തെയൊക്കെയാ ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം.
ആ ചേരുന്ന ആ, ഇഷ്ടം.
ഉം, ഇഷ്ടം.
അല്ല വണ്ണം ഇല്ലാത്തതുകൊണ്ട് എന്നേലും ഒക്കെ ആണെങ്കിലും ചേരും നല്ലത്.
ഉം.
അല്ല പറയാൻ പറ്റത്തില്ല.
ഒറിജിനൽ എടുത്ത് അങ്ങ് വെച്ചിട്ട്
ഭാവിയിൽ
നോക്കണം.
പോയാൽ മതി.
ഭാവിയിൽ പോവും.
ആ പോവോ?
പോവുകയാണേ
പിന്നെ അങ്ങനെ വേണം, ഡെവലപ്പാകണം അല്ലേ.
ഓ,
അല്ല പിന്നെ.
ആദ്യം പത്ത് കിലോമീറ്റർ പോവുക, പിന്നെ ഇരുപത് കിലോമീറ്റർ പോവുക, പിന്നെ നൂറ് കിലോമീറ്റർ പോവുക, അങ്ങനെ.
അതെ
അത് ഓരോ സ്ഥലം പോയിന്റ് ചെയ്ത് പോയാൽ മതി.
ആ അതെ.
കട്ടപ്പന അങ്ങനെ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയാൽ മതി.
അതെ, അങ്ങ് പോവുക.
ആ
അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ മറ്റേ ഏഴുവരി പാതയാ.
ആ,
ഉഷിയപ്പച്ചിയുടെ അവിടോട്ട് പോണോന്ന് വിചാരിച്ചിട്ട്.
അങ്ങോട്ടുള്ള റൂട്ടാടാ.
നല്ല വഴിയല്ലേ, നല്ല സൂപ്പർ വഴിയാ.
ഉം.
നിങ്ങൾ ഏരിയ പോയോ? തൃശ്ശൂർ ആ ആ ഇതിലേ പോയി.
തൃശ്ശൂർ കൂടിയല്ല, തമിഴ്നാട്. ഉം കുമളി കൂടി.
കുമളി കയറി പോയി.
ആ, അങ്ങോട്ട് പൊതുവെ ഉം, വഴിയൊക്കെ നന്നായി.
ഓ കുമളിയിലെ വഴിയൊന്ന് കാണണം. എന്നാ സെറ്റ് വഴി എൻ്റെ അമ്മോ, നല്ല വഴിയാ.
ഉം.
ഉം അപ്പം അങ്ങോട്ട്.
അപ്പോൾ ഒരുപാട് കാലം കൂടി സിന്ധുപ്പങ്ങൾ വന്നതാണ്.
ഉം ഉം
നാളെ കർക്കിടക മാസത്തിൽ കർത്തവാവാണ്.
അതെ,
അപ്പോൾ കാരണവന്മാരൊക്കെ ആ, മരിച്ചു പോയ അവരുടെ ആത്മാക്കൾ വരുമെന്നും കാര്യങ്ങളൊക്കെയാണ് ഐതിഹ്യം ഒക്കെ നമ്മളെ കാണും.
നമ്മളെ കാണുമെന്നും ആണ്ടിലൊന്ന് തുറന്നു വിടുമെന്നും ഒക്കെയാ കേട്ടിട്ടുള്ളത്.
ആ, അതെ അതെ.
അതിനകത്ത് ശരിക്കുള്ളത് നമുക്കറിയത്തില്ല.
അപ്പം അവള് ജീവിച്ചിരിക്കുന്ന അമ്മയ്ക്ക് ആഹാരം നല്ല ആ, ഇഷ്ടമുള്ള ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഇറച്ചി കപ്പയൊക്കെ കൊണ്ടു കൊടുത്തു.
ശോ. ഏ.
ഒരു രണ്ട് കിലോ വേണമെങ്കിൽ എനിക്കിവിടെ മേടിച്ചോണ്ട് തരാമായിരുന്നു.
മൂത്ത ആങ്ങളെ
മൂത്ത ആങ്ങളെന്നുള്ള നിലയ്ക്ക്
തരാമായിരുന്നു. എന്നാലും അത് തന്നില്ല, രണ്ട് ബോണ്ടാ കൊണ്ടു തന്നു.
നാണൊക്കെ എടുത്തത് കേട്ടോടാ നിന്റെ അപ്പൻ ഇരുന്നിട്ട്.
അത് വെച്ച് അത് വെച്ച് തൃപ്തിപ്പെടുക.
അതുകൊണ്ട് തൃപ്തിപ്പെടുക.
അല്ല, എനിക്ക് അതിനകത്ത് സന്തോഷം എന്നാണെന്നറിയോ? നമ്മൾ നമ്മുടെ കാരണവന്മാർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്നതിനകത്താ കാര്യം. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം കുടി വെക്കുക, അങ്ങനെയുള്ള ച- ചടങ്ങുകളുണ്ട്.
പിന്നല്ലാണ്ടോ.
അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്.
ആ അതെ.
എനിക്ക് എനിക്കതിനോട് താല്പര്യം.
ആ എനിക്കും അതെ. അത് കഴിഞ്ഞ് പിന്നെ ഓ ആണ്ട് വെക്കുക, ഭയങ്കര ആഘോഷം വെക്കുക, കുറേ പേരെ വിളിച്ച് കഴിപ്പിച്ച് വിടുക.
ആ,
എന്നിട്ട് പിന്നെ അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും പറയും, ഓ ആ പഴത്തിന് ഉപ്പ് പോലും ഇല്ലായിരുന്നു എന്ന് പറയുക.
ആ, ആ, അതെ
ഇതെല്ലാം വെറുതെ കാശിനാ. പക്ഷെ ജീവനോടെ ഇരിക്കുമ്പോൾ നല്ലൊരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുക, നല്ലൊരു ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക, അതൊക്കെയാ നല്ലത്.
ആ, അതെ. അമ്മയുടെ ആഗ്രഹം. ഇപ്പം അമ്മയുണ്ട്, അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് ഇപ്പം ഭക്ഷണമാണ്
ആ അമ്മ കൊണ്ടുവന്ന് കഴിയുമ്പോൾ പറയാം, ആ എനിക്ക് ഞാൻ ഇന്ന് മനസ്സിൽ ഓർത്ത് പന്നി ഇറച്ചി വേണമെന്ന്.
ഓർത്തേ ഉള്ളത്.
ആ എനിക്ക് അത്ഭുതം തോന്നി കേട്ടോ. പറഞ്ഞില്ലേ ഞാൻ മിണ്ടാതെ മേടിച്ചോണ്ട് വന്നേ.
ആ
അതെ.
ഭയങ്കര സന്തോഷമായി. ആ എന്തേലും ആവട്ടെ.
ഉം. അപ്പം അത് വലിയ സന്തോഷമായി.
അതെ,
നമുക്കൂടെ രണ്ട് കിലോ മേടിക്കാമല്ലോ.
ആ പിന്നെ കോഴി മുട്ട ഇട്ടതിന്റെ ചെലവ് കിട്ടിയില്ല.
അതെ
കോഴി മുട്ടയിടത് മറിക്കേ
നമുക്ക് കേട്ടാ.
നമ്മൾ നമുക്ക് പിന്നെ യൂട്യൂബ് ഉള്ളതുകൊണ്ട് എല്ലാം ചെലവാ, ചെറിയ കാര്യത്തിന് ചെലവാ.
എല്ലാം ചെലവാ. അതെ അതെ അതെ, ചെലവേ ചെലവാ.
അതെ.
ഉം അപ്പൊ ചക്കച്ചുളയും ഒക്കെ തിന്നിട്ട് ചക്ക കഴിയാറായല്ലേ എല്ലായിടത്തേം.
ആ,
ആ, എല്ലായിടത്തും തീരാറായി. ഇത് ഞാൻ ഈയിടെ ഇട്ടിട്ട് വെട്ടി ഫ്രിഡ്ജിൽ ഇവിടെ കയറ്റി വെച്ചതാണ്, ചുമ്മാ പച്ച തിന്നാൻ.
ആ നല്ല ആ പച്ച തന്നെ പോലെ അല്ല.
പക്ഷെ അതൊരു മഞ്ഞപ്പൂലായി കേട്ടോ.
മഞ്ഞ കളറായി.
ആ, ഞാൻ പിന്നെ രണ്ടു ദിവസമായി വെച്ചിട്ട്.
ആ ആ പക്ഷെ തിന്നാൻ നല്ല.
പിന്നെ നല്ല ചെറിയ പുളിപ്പും
തിന്നോ?
ആ ഞാൻ തിന്നു. ആ ഇനി ഞാൻ സന്തോഷമ്മാൻ്റെ അടുത്തോട്ടൊന്ന് പോവുക, അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട്
നോക്കാം. ആ, എല്ലായിടത്തും ഒന്ന്
ആ
വിട്ടടിച്ച് പോകാം. ഒന്നും ഇല്ലല്ലോ.
ആ, ഇല്ല.
അവക്കൊരു പേടി ഭയമില്ല. അവളെ അവിടെ വലിശാസനൊന്നും ചെയ്യത്തില്ല ചാച്ചൻ.
ഒന്നും ചെയ് കൊച്ചൊന്നും ചെയ്തില്ല.
പിന്നെ കൊച്ചച്ച ഒന്നും പറ്റത്തില്ല. ഉം.
അതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഉറപ്പാ.
പിന്നെ ചാച്ചന്റെ കാര്യമായിട്ട് ചാച്ചൻ വല്ല സ്നേഹിച്ചാ ഉം,
ആ ചാച്ചൻ കൊടവണ്ടിയിലെടുത്ത് വെച്ചിട്ട് ഒരു പാട്ടൊക്കെ പാടുമായിരുന്നു പിള്ളേരെ എല്ലാത്തിനും.
അതെ അതെ.
ആ എന്റെ ദൈവമേ മതി.
അതുകൊണ്ട് പാവ.
മരിച്ചു പോയൊരു പോയടി കൊച്ചേ, ഇനി എങ്ങനെ വരാനാ?
അങ്ങനൊന്നും ഇല്ല.
ചുമ്മാ ഇതെല്ലാം പൊട്ടക്കഥ അല്ലേടാ?
അങ്ങനെ ചുമ്മാ പറയുന്നതാ.
അതന്നെ.
ഞാൻ അങ്ങനൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ.
ഉം ആണോ?
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അത്രേ ഉള്ളൂ.
ഉം അത്രേ ഉള്ളൂ.
ഉം, ഞാനും.
നാല് മണി കഴിയുമ്പം വരും, അഞ്ചു മണി കഴിയുമ്പം വരും എന്നൊക്കെ നമ്മൾ പണ്ട് എല്ലാവരും കൂടെ അല്ലേ, പൊന്നമ്മാനും
ഉം.
ഈ അത്
രായകുഞ്ഞാൻ സുരേഷ് ചേട്ടാ എല്ലാം കൂടെ വരും നമ്മുടെ വീട്ടിലോട്ട് താഴോട്ട്.
ഉം.
ഈ പ്രായമായവർ ഓരോ കഥ പറയും.
ഉം
അവരെ കർക്കിടവാവിന്റെ തലേദിവസം അഞ്ചു മണിക്ക് അഞ്ചു മണിക്ക്
അഴിച്ചു വിടും.
അതെ
ഉം, ഉം,
അഴിച്ചു വിടും മരിച്ചവരെല്ലാം. അപ്പൊ ആത്മാക്കളെല്ലാം ഇങ്ങനെ വരും.
ഉം.
അതെ.
ആ, നമ്മുടെ വീട്ടിൽ വന്നിട്ട് എന്തേലും ആ,
കഥകെ മുട്ടും. അവർക്ക് പിന്നെ കതകൊന്നും തുറക്കണ്ട, ഇങ്ങോട്ട് കതകിനിടയിൽ കൂടി ഇങ്ങനെ കേറി വരാം.
വായു വായുവായിട്ട്.
അങ്ങനെയൊക്കെ ഞങ്ങളെ പറഞ്ഞു പഠിച്ചു വെച്ചേക്കുന്നേ.
ആ.
ആ കഥ ഒന്നും അപ്പൊ ഞങ്ങള് പറയും കഥ അടച്ചു വെച്ചേക്കുമല്ലേ എന്നൊക്കെ.
ആ.
കഥ ഒന്നും അവർക്ക് തുറക്കണ്ട, അവരിങ്ങനെ കേറി വരും. പിന്നെ നമ്മളോട് ഭയങ്കര നമ്മളെ വന്ന് തൊടുകയും പറക്കും. അതുകൊണ്ട് തന്നെ മാവേലി വരുന്നതിന്റെ പറയല്ലായിരുന്നോ, ഞങ്ങള് ചോറ് തിന്നിയല്ലേ, ഞങ്ങൾ കളിക്കാൻ ചാടാൻ പോകില്ലേ, വയറെ വന്ന് തപ്പി വെക്കും രാത്രി മാവേലി.
ആ, അതെ. വയറേ വന്ന് തപ്പി നോക്കും. അതായത് ഓണത്തിൻ്റെ അന്ന് എല്ലാവരുടെയും വയറ് നിറഞ്ഞിരിക്കുവാണോ എന്ന് മാവേലി വന്ന് തപ്പി നോക്കും.
പിന്നെ മാവേലി വല്ല കാലത്തല്ലേ വരുന്നുള്ളൂ. അപ്പൊ മാവേലിക്ക് തപ്പി നോക്കണ്ടേ?
ഓണത്തിൻ്റെ അന്ന് വരും, ഓണത്തിൻ്റെ അന്ന് വരും.
എന്ത് ദൈവമേ.
ഈ കേരളത്തിലുള്ള എല്ലാവരും വയറ് തപ്പാൻ നടക്കാം വയറ്.
ആ അത് അല്ല, അതോ എത്ര എണ്ണത്തിന് തപ്പിയല്ല, അല്ല എങ്ങനെ തപ്പി നോക്കൂ. അയ്യോ അതെ. ഉം, ഇങ്ങനെയൊക്കെയായിരുന്നു പണ്ടത്തെ.
എന്നെ എല്ലാം അന്ധവിശ്വാസമല്ലേ?
ഉം, അതെ അതെ, പണ്ടത്തെ കഥ.
എല്ലാരും പ്രാർത്ഥിക്കുക, മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. അതെ അത്രേ ഉള്ളൂ. ദൈവമേ, പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ അവിടെ മരിച്ചു പോയ ഇപ്പൊ മണ്ണിനടി എത്ര ഉണ്ടെന്ന് ദൈവത്തിൻ്റെ കൈ മാത്രമാണ്.
അതെ അതെ, അതൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക.
ആ, അതെ.
അയ്യോ എൻ്റെ മാതാവേ. ഉം. അവളൊരുത്തി ചോറൊക്കെ ഉണ്ട്, പാത്രം കാര്യമൊക്കെ എടുത്ത് വെക്കും. എന്നാൽ ഞാൻ പോവാ കേട്ടോ.
ആ
ഓ
ചേച്ചാ ഇടയ്ക്ക് വരണം.
ഇടയ്ക്ക് മഴ കുറയുമ്പോ വായോ.
ഉം.
ഒരിടത്തും പോയി വണ്ടിയും കൊണ്ട് ഉരുണ്ട് പഠിച്ച് വീണേക്കല്ലേ, അത് മാത്രമേ പറയാനുള്ളൂ.
ഉം. സൂക്ഷിച്ചോണം.
സൂക്ഷിച്ചോണം, വെള്ളത്തിൽ ഒഴുക്കിപ്പെടാതിരിക്കുക, അത്രേ ഉള്ളൂ.
ഉം. ആ മുല്ലപ്പെരിയാർ പൊട്ടുന്നെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ ഞങ്ങളെല്ലാം കൂടെ ഒറ്റ ഓട്ടം ഓടും ഇങ്ങോട്ടേക്ക്.
ആ ഇങ്ങ
ഇങ്ങോട്ടേ ഉള്ളൂ, ഇവിടെ ഉള്ളു രക്ഷ.
ആ ഇവിടെ ഉള്ളു രക്ഷ.
ഇവിടെ ഉള്ളൂ രക്ഷ.
ഉം. അല്ല കുമാരി ചേച്ചിയുടെ പോയാലും കുഴപ്പമില്ല, കുമാരി ചേച്ചിയുടെ അവിടെ ഒന്നും വരികയില്ല.
ആ
ഓ അത്രയും മുഖത്തിലൊന്നും വരും തോന്നുന്നില്ല.
പക്ഷെ അത് മലയുടെ ഊളിയാ, അതാ പ്രശ്നം.
ഉം. ആ അതും പറയാൻ പറ്റത്തില്ല. പിന്നെ ഏറ്റവും രക്ഷ
അവിടെ
എന്നായാലും അതും
എവിടെയാ? അല്ലേ തേയിലപ്പറക്കിലോട്ട് ഓടിയാലും മതി.
ആ
അല്ല, ഈ മുല്ലപ്പെരിയാറിൻ്റെ കാര്യം ഇപ്പൊ പറഞ്ഞുകൊണ്ട് പറയുമോ, അതും നമുക്കെല്ലാവർക്കും ഒരു പേടി സ്വപ്നമാണ്.
ഉം. ആ വീട് സ്വപ്നം
ഇതുപോലെ ഒരു രാത്രിയിലോ വല്ലതും വരികയാണെങ്കിൽ അത് ഇത്ര ഇത്രയും കാലപ്പഴക്കമുള്ള നൂറ്റി നൂറ്റി ആ
ഒന്നും അറിയത്തില്ല, മൊത്തം തീർന്നു. ആ പക്ഷെ ഇത്രയും ഞായിരിക്കല്ലേ ഇതിന്റെ എത്ര
ഇരട്ടിയാ.
പതിമടങ്ങായി.
ഉം.
നൂറ്റി മുപ്പത് വർഷം മുകളിലായില്ലേ, പഴക്കമുള്ളതാണ്.
അതെ,
എന്തായാലും അതിനൊരു സംരക്ഷണമായിട്ട് തൊട്ട് താഴെ നമ്മുടെ കേരളത്തിൻ്റെ സ്ഥലമാണ്. അവിടെ നമുക്കൊരു ഇത് കൂട്ടോ എന്തെങ്കിലും കെട്ടി ഡാമൊക്കെ കെട്ടി വേണമെങ്കിൽ സംരക്ഷണമൊക്കെ കൊടുക്കാവുന്നതാണ്.
എന്തേലും പ്രതിരോ ആ കൊടുക്കാം സത്യം.
അതെല്ലാം ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിച്ചാൽ അതിന്.
അല്ല, മുല്ലപ്പെരി തമിഴ്നാടുകാരിപ്പം അഞ്ചു കോടി മറ്റേ വയനാടിന് കൊടുത്തു. അപ്പം ഞാൻ മനസ്സിലോർക്കും, ദൈവമേ, അതേ കണക്ക് തന്നെ വലിയ ഇനി വരുന്നതിന് മുമ്പായിട്ട് രണ്ട് കൂട്ടരൂടെ കൂടിയല്ലേ ഒന്ന്
ആ അതെ.
എന്തേലും ചെയ്യുവാണെങ്കിൽ കാര്യമുണ്ട്.
ചെയ്യുക എന്നാ നല്ലതായിരുന്നു. ജീവന് ജീവൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ സങ്കടപ്പെട്ടിട്ടോ കൊടുത്തിട്ടോ കാര്യമില്ലല്ലോ.
കാര്യമില്ല.
ആ എങ്ങനെയാവും എന്താവും ദൈവത്തിനറിയാം.
അതെ,
എല്ലാം വരുന്ന വഴി കാണാം.
ആ
അത്രേ ഉള്ളൂ.
ആ അല്ല പിന്നെ
ഇവിടെ നിന്നാണ് പോകുമ്പോ ഞാൻ ഇവിടെ നിന്നിട്ട് മറ്റേ കൊട്ട എറിഞ്ഞു തരാം, അതിനകത്ത് കയറി ഇങ്ങോട്ട് പോയാ മതി.
ആ കൊട്ടവഞ്ചി, ആ അതിനകത്ത് കയറിയാൽ മതി.
ആ
നിന്റെ അളിയൻ പറഞ്ഞേക്കുന്ന ചാലക്കുടി മറ്റേ വല കിട്ടിയേക്കാം, അവിടെ വരുമ്പത്തേന് എങ്ങനെയാലും തടഞ്ഞു നിർത്തിക്കോളാന്ന്.
ആ
അവിടെ വരെ ചെല്ലുമ്പോഴത്തേനും ഏത് പരുവാവും അറിയത്തില്ല.
അത് തരാ.
ആ ആ എന്നാ ശരി എന്നാ.
അയ്യോ.
ഉണ്ട് കേട്ടോ, ഇവിടെ ഭയങ്കര ക്യാമറ ആൾക്കാരാന്നും പറഞ്ഞോണ്ട് ദേ, ഞാനല്ലേ എടീ ഗുസ്തി പിടിച്ച് പറഞ്ഞത് മൊത്തം.
എല്ലാം യൂട്യൂബേഴ്സില്ലേ, അതുകൊണ്ടാ
ആ അതുകൊണ്ടാണ് ഇത്ര.
വരുന്നവർക്കെല്ലാം വീഡിയോ എടുക്കണം കേട്ടോ. കിച്ചു
എൻ്റെ കിച്ചു ആരാടാ പിടിപ്പിച്ചേ? കിച്ചു കിച്ചു ആ- ആ- ആരാ പിടിപ്പിച്ചേ?
കിച്ചു ആണ്.
അച്ഛോ. ആ അപ്പം എല്ലായിടത്തും കറങ്ങി.
അച്ഛാ വർക്ക് ഏരിയക്ക് പിടിപ്പിക്കാൻ കൊണ്ടുവന്ന രണ്ടു മൂന്നെണ്ണം ഒന്നിച്ചിങ്ങ് മേടിച്ചു.
പക്ഷെ നല്ല വെട്ടമായി ഇപ്പം.
വർക്ക് ഏരിയയിലെല്ലാം പിടിപ്പിച്ചു. വർക്ക് ഏരിയ മറ്റേ സാധാ ഇല്ലായിരുന്നോ മുറ്റത്തുമൊക്കെ.
ചിപ്പി
ഞാൻ ഉറങ്ങി.
ഇവിടെ വന്നേടി.
ഇപ്പൊ ഇവിടെ ഇല്ല.
എടി ഇവിടെ വരാ.
നാണമാ.
അയ്യോ
അയ്യോ ദൈവമേ, ആദ്യമായിട്ട് വീഡിയോയുടെ മുന്നിൽ വന്നപ്പോ.
ഓ മുന്നിൽ വരുന്ന എന്റെ മുന്നേ ഇങ്ങനെ വന്നേ നോക്കട്ടെ.
ഞാൻ ഭയങ്കര വൃത്തിയായിട്ടിരിക്കുന്ന.
അയ്യോ, ഞാനിരിക്കുന്ന വെച്ച് നോക്കിയാ നീ എന്നാ
ഓഫാക്കിടി.
ഇല്ല, ഞാൻ വരുന്നില്ല.
എടി നിനക്കൊരു സാധനം വേണോ? സ- അല്ല അല്ല സാധനം നാമ തലക്കെട്ട് നോക്ക്.
അത്
സാധനത്തിനിടയ്ക്ക് എല്ലാ ആളുമാർക്കും വേണം. നോക്കടി. പിന്നെ വണ്ടി ഓടിയതിന്റെ ഇത് ആക്രാന്തം കഴിഞ്ഞു അല്ല? ഇവിടെ ഒരു പേരാ കിച്ചു എന്നെ കൂടോടാ. ഏ
അമ്മച്ചി, ഇനി എന്നാ സർപ്രൈസ് ആയിട്ട് കാറൊക്കെ എടുത്തോണ്ട് വരുന്നേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി നിൽക്കടി, എന്നിട്ട് ചോദിക്കടി.
അതൊന്നും പറയാൻ പറ്റില്ല. വരുമ്പോ മുറ്റത്ത് ഹോൺ അടിക്കുമ്പോ
ആ അത്രേ അറിയത്തുള്ളൂ, അത്രേ അറിയത്തുള്ളൂ സർപ്രൈസ് ആയിട്ട്.
ഒരു കാർ
എല്ലാം ഇവിടെ ഇപ്പൊ സർപ്രൈസാ.
അതെ.
ചെയ്യാനാ യൂട്യൂബേഴ്സിനെ കൊണ്ട്.
ഉം. എന്റെ ദൈവമേ. അങ്ങനെ വീട്ടിലെല്ലാം പോയിട്ട് വന്നു. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും വൈൻഡപ്പ് കൊടുത്തിട്ടില്ല. എന്നാ പറയാനാ, കൂടപ്പുറപ്പുകളെ വീട്ടുകാരെ കാണുമ്പേ ഇങ്ങനെ വന്നു ഇങ്ങനെ അടിച്ചു പിടിച്ചങ്ങ് നടക്കും. ആ, വീഡിയോയുടെ ഇന്റർവ്യൂ വൈൻഡപ്പ് ഒന്നും ഓർമ്മയല്ല, അതാണ് വാസ്തവം. കുട്ടാരോടെയും പോയി കുറച്ച് സമയം ഉം, ഇരുന്നു, അമ്മയുടെ അടുത്ത് പോയി കുറച്ച് സമയം ഇരുന്നു, സന്തോഷിനോടെ പോയി കുറച്ച് നേരം സമയം ഇരുന്നു. പിന്നെ മോനോട് ആരും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് അവൻ്റെ അടുത്തൊന്ന് ഇറങ്ങി ഇട്ട് ഇങ്ങ് കയറി പോന്നു. അവിടെ എല്ലാം നല്ല നീറ്റാക്കി കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഉം. എൻ്റെ ദൈവമേ, എന്നാ പറയാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ആ അപ്പോൾ ഉഷേച്ചി വന്നിട്ടുണ്ട്. ഉഷേച്ചി അമ്മയുടെ അടുത്തുണ്ടായിരുന്നു ഞാൻ പോരുമ്പം. ആ ഇനി അമ്മയോട് പറയല്ലേ, ഹാ അമ്മയ്ക്ക് എന്നെ സ്കൂട്ടി ഓടിപ്പിക്കത്തില്ലായിരുന്നോ, എന്നാൽ ഇപ്പം എനിക്കും സ്കൂട്ടി ഓടിച്ചോണ്ട് നടക്കുന്നില്ലായിരുന്നു. ദേ അവള് സ്കൂട്ടി എടുത്ത് ഇപ്പം എന്നെയും കൊണ്ടുപോകത്തില്ല, അവള് തന്നെ പോയിട്ടാണത്.
തന്നെ പോവുക. അല്ലെങ്കിൽ ശരി കേട്ടോ, ഞാൻ എപ്പോഴും ഉഷേച്ചി ശാന്തക്കുച്ചി ആര് വന്നാലും അവരുടെ വാലെ പിടിച്ച് എല്ലാ വീടുകളിൽ കൂടെയും പോകാറുള്ള ഒരു പണ്ട് മുതലുള്ള ഒരു പരിപാടിയാണ്. ഉഷേച്ചി വന്നാലും അങ്ങ് എപ്പം വന്നാലും അതെ, ഉഷേച്ചി വന്നു കഴിഞ്ഞാൽ ഉഷേച്ചിയുടെ പുറകെ തന്നെ ഇങ്ങനെ നടക്കും. ശാന്തക്കുഞ്ചി വന്നാലും അതെ, ശാന്തക്കുഞ്ചി പിന്നെ എല്ലാ കാലത്തും ഒക്കെ വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ വരുന്നുള്ളൂ. ഈ ഉഷേച്ചി വരുന്നതുകൊണ്ടൊക്കെ എപ്പോഴെപ്പോഴും ഓടി വരുന്നില്ല. ആ അപ്പോൾ ഇന്നലെ ഞാൻ സ്കൂട്ടിക്ക് പോകുന്നത് പുള്ളിക്ക് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. ഞാൻ എന്നാ വിചാരിച്ച് കൊണ്ടുപോരാതെ പോകുന്നത് കേട്ടോ. ആ കൂടെ ഇങ്ങോട്ടേക്ക് വന്നതായിരുന്നു. ഇങ്ങോട്ട് എടി നീ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചുകൊണ്ടാണ് വിളിച്ചത്. ആ പിന്നെ അന്നേരം ഞാൻ പറഞ്ഞു ഇന്ന് അമ്മയുടെ കൂടെ ആ ഞാൻ ഇന്ന് അമ്മയുടെ ജാസിൻ്റെ ഒക്കെ കൂടെ ഇവിടെ നിൽക്കുവാന്ന് പറഞ്ഞു. ആ തീ നാളെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം വരുന്നതിന് മുമ്പായിട്ട് എനിക്ക് എന്തെങ്കിലും കുറച്ച് പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാം ഇതാക്കി കിടക്കുക. ഇന്നലെ നല്ല വെയിലും വെട്ടമായിരുന്നു കേട്ടോ, നല്ല വെയിലും വെട്ടം. ഇന്ന് മഴയോ മഴയാണ്. ഇന്ന് പിന്നെ ഇന്ന് വെയിലിടാൻ പോകുന്നവർക്കെല്ലാം ഭയങ്കര പാടാവും. എൻ്റെ പൊന്നെ വയ്യാഴികയും കാര്യങ്ങളും ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലും പനിയൊക്കെ പിടിക്കും. അതേ സൈസ് തണുപ്പും പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലാത്ത മാതിരി ഇങ്ങനെ അളിഞ്ഞു പൊളിഞ്ഞ് ഭയങ്കര ഒരു വിറങ്ങലിച്ച ഒരവസ്ഥ ഇന്ന്. ആ എന്ത് ചെയ്യാനാ, എന്തായാലും ഇന്നലെ നമുക്ക് നന്നായിട്ട് പോകാനും തൊഴാനും പെറുക്കാനും എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി കേട്ടോ അമ്പലത്തിൽ പോയിട്ട്. ഇന്നലെ പിന്നെ എല്ലാ വീട്ടിലും ചെന്നപ്പം വീട്ടിലുള്ളവർക്കെല്ലാം തിരക്ക് പിടിച്ച പരിപാടികളാണ് കേട്ടോ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണക്ക് പെറക്ക് അലക്ക് വിരിച്ചിടിയിൽ എന്ന് വേണ്ട, ശകലം വെയിൽ കണ്ടപ്പോഴത്തേനും മൊത്തം പെറുക്കി ഉണക്കി പെറുക്കി പരിപാടികളെല്ലായിരുന്നു എല്ലാ വീട്ടിൽ ചെന്നപ്പോഴും. ആ അത് അതുകൊണ്ട് എല്ലാവർക്കും അവരുടേതായ ഭയങ്കര തിരക്കുകളും കാര്യങ്ങളുമായിരുന്നു. ഞാനതൊന്നും നോക്കാതെ എൻ്റെ വീട്ടിലെ കാര്യം നോക്കാതെ ഇങ്ങനെ കറങ്ങാൻ നടക്കുമായിരുന്നു കേട്ടോ. ആ അതും വേണമല്ലോ അല്ലേ. അപ്പം ഇന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചേ ഇന്ന് വെയിലായിരിക്കും, ഇന്നലെ ഇട്ടുകൊണ്ട് പോയ സെറ്റ് മുണ്ടൊക്കെ ഇന്ന് ഉണക്കി എടുത്ത് വെക്കാം. ഒന്ന് ഇച്ചിരി അവിടെ വരെ ഉടുത്തല്ലേ ഉള്ളൂ, അമ്പലത്തിൽ വരെ, അത് മണ്ടിക്കല്ലേ പോയത്, ഒന്നും പറ്റിയിട്ടില്ലല്ലോ. ആ അപ്പോൾ ഒന്നുകൂടെ ഒക്കെ ഉടുത്തിട്ട് കഴിയാൻ മതിയല്ലോ എന്ന് ഓർത്തു. ഏഹ് രാവിലെ തന്നെ വാ പൊളിക്കുന്നു. അപ്പം ഇന്ന് ഉണക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഇന്ന് വെയിലില്ല. അതാ നമ്മളൊരു കാര്യം വിചാരിക്കും, തമ്പുരാൻ ഒരു ഒന്നും നടത്തുമെന്ന് പറയുന്നത് സത്യമായ കാര്യം അല്ലേ. എന്നാലും ഇച്ചിരി ഇച്ചിരി സമയമുള്ളതിലും വീട്ടിലെല്ലായിടത്തും പോയി സന്തോഷമായി സന്തോഷമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ വന്നിട്ട് എന്നാ പറയുന്നത്, കുറേ ദിവസം കൂടി വണ്ടിയൊക്കെ ഓടിച്ചിട്ടും ഓക്കെ സെറ്റ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി നീ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂട്ടത്തിൽ ആ ബെല്ലോട്ടോടെ ഒന്ന് ഇടിച്ചു പൊട്ടിച്ചേരാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.